രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരിയിലാണ് ഇന്ത്യയിൽ ആദ്യ വന്ദേഭാരത് വണ്ടി ഓടിത്തുടങ്ങിയത്. ഡൽഹി വാരണാസി റൂട്ടിൽ നമ്മുടെ രാജ്യത്തെ അന്താരാഷ്ട്ര ലെവലിലേക്ക് ഉയർത്തുന്നതായിരുന്നു വന്ദേഭാരത്. സ്റ്റൈലൻ വണ്ടി, പറന്നെത്താമെല്ലാം വന്ദേഭാരതിനെ ജനങ്ങൾക്കിടയിൽ കൂടുതൽ സ്വീകാര്യനാക്കി. നിലവിൽ എഴുപത്തിയെട്ട് വന്ദേഭാരത് വണ്ടികൾ രാജ്യത്ത് ഓടുന്നുമുണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെ semi high speed full electric ട്രെയിനാണ് ട്രെയിൻ എയ്റ്റീൻ എന്നറിയപ്പെടുന്ന വന്ദേ ഭാരത് എക്സ്പ്രസ്. ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിലാണ് രൂപകൽപ്പനയും നിർമ്മാണവും. മേക്ക് ഇൻ ഇന്ത്യ സംരംഭം പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ ഇന്ത്യയിലെ സാങ്കേതിക കഴിവുകൾ പ്രദർശിപ്പിക്കുന്നതിലും അതിന്റെ പ്രാധാന്യം എടുത്തു കാണിക്കുന്നതിനുമാണ് ട്രെയിനിന് വന്ദേ ഭാരത് എക്സ്പ്രസ് എന്ന പേര് നൽകിയത്. ഇന്ത്യയിലെ ട്രെയിൻ യാത്രകൾ കൂടുതൽ ജനപ്രിയവും എളുപ്പവുമായത് വന്ദേ ഭാരത് ട്രെയിനുകളുടെ വരവോടുകൂടിയാണ്. കുറഞ്ഞ യാത്രാ സമയത്തിൽ ദീർഘദൂര ലക്ഷ്യസ്ഥാനങ്ങളിൽ എത്തിച്ചേരാമെന്നതാണ് യാത്രക്കാരെ വന്ദേ ഭാരതിലേക്ക് ആകർഷിക്കുന്നത്. രാജ്യത്തുടനീളം വിവിധയിടങ്ങളിലേക്ക് വന്ദേ ഭാരത് സർവീസ് നടത്തുന്നുമുണ്ട്. കേരളത്തിൽ മാത്രം രണ്ട് വന്ദേ ഭാരത് ട്രെയിനുകളാണ് ഓടുന്നത്. വരും മാസങ്ങളിൽ വിവിധ റൂട്ടുകളിൽ കൂടുതൽ വന്ദേ ഭാരത് ട്രെയിനുകൾ എത്തും. ഇപ്പോഴിതാ ഇന്ത്യയിലെ ഒരു നഗരത്തിലേക്ക് മാത്രം പുതിയ നാല് വന്ദേ ഭാരത് ട്രെയിനുകൾ എത്തുമെന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. സാധാരണ യാത്രക്കാരെ മാത്രമല്ല, വിനോദസഞ്ചാരികളെയും തീർത്ഥാടകരെയും ഉൾപ്പെടെയുള്ളവരെ ലക്ഷ്യം വെക്കുന്ന സർവീസ് വരുന്നത് ബീഹാറിലാണ്. രാജ്യത്തെ ഏറ്റവും വേഗതയേറിയ ട്രെയിനുകൾ ബീഹാറിലെത്തുന്നതോടെ ഇവിടേക്കുള്ള കണക്ടിവിറ്റിയും വർദ്ധിക്കും. ബീഹാറിലെ പ്രധാന നഗരമായ മുസാഫർപൂരിൽ അധിക തടസ്സമില്ലാതെ നാല് വന്ദേ ഭാരത് ട്രെയിനുകൾ ആരംഭിച്ചേക്കും. ഇതിനായി ഈസ്റ്റ് സെൻട്രൽ റെയിൽവേയുടെ നിർദ്ദേശപ്രകാരം സോൻപൂർ ഡിവിഷൻ ഇതിനായി ഒരു സാധ്യതാ റിപ്പോർട്ട് തയ്യാറാക്കുന്ന നടപടികളിലേക്ക് കടന്നു കഴിഞ്ഞു. വന്ദേ ഭാരത് ട്രെയിനുകൾ ഓടുന്നതിന്റെ സാധ്യതകളും ആവശ്യങ്ങളും സംബന്ധിച്ച എല്ലാത്തരം വിവരങ്ങളും പതിനഞ്ച് ദിവസം സമയമെടുത്ത് പഠിച്ച് തയ്യാറാക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ തീരുമാനങ്ങൾ എടുത്തു. ഇതിൽ മുസാഫർപൂരിൽ നിന്ന് വന്ദേ ഭാരത് ട്രെയിനുകൾ ലഭിക്കുന്നതിന്റെ സാധ്യതകളും ആവശ്യങ്ങളും സംബന്ധിച്ച എല്ലാത്തരം വിവരങ്ങളും ഈ റിപ്പോർട്ടിൽ ശേഖരിക്കും. സാധ്യതയുള്ളത് ഈ റൂട്ടുകൾക്ക്. മുസാഫർപൂരിൽ നിന്ന് വന്ദേ ഭാരത് ട്രെയിൻ സർവീസ് നടത്തുവാനുള്ള നാല് സാധ്യതാ റൂട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. ന്യൂഡൽഹി, ന്യൂ ജൽപായ്ഗുരി, ഹൗറ, ബനാറസ് എന്നിവിടങ്ങളിലേക്ക് വന്ദേ ഭാരത് എക്സ്പ്രസ് ഓടിക്കുന്നതിനുള്ള ഒരു നിർദ്ദേശം സോൻപൂർ ഡിവിഷൻ റെയിൽവേ ബോർഡിന് നൽകിയിരുന്നു. ഇനി നടക്കുന്ന സാധ്യതാ റിപ്പോർട്ടുകളിൽ മുസാഫൂർ ജംഗ്ഷനിൽ വന്ദേ ഭാരത് ട്രെയിന് ആവശ്യക്കാരുണ്ടോ ഇല്ലയോ എന്നതും പരിശോധിക്കും. മംഗളൂരു ഗോവ വന്ദേ ഭാരതിനെയും മുംബൈ ഗോവ വന്ദേ ഭാരതിനെയും ഒന്നിപ്പിച്ച് മുംബൈ മംഗളൂരു റൂട്ടിൽ സർവീസ് നടത്തുവാൻ തീരുമാനിക്കുകയാണ് ഇന്ത്യൻ റെയിൽവേ. പൊതുവെ യാത്രക്കാർ കുറവുള്ള ഒരു റൂട്ടിലെയും സർവീസുകൾ ഒന്നാക്കുന്നതോടെ ഒക്യുപ്പൻസി റേറ്റ് കൂട്ടി വരുമാനവും വർദ്ധിപ്പിക്കാം. നിലവിൽ മംഗളൂരു ഗോവ വന്ദേ ഭാരതിന് നാൽപ്പത് ശതമാനവും മംഗളൂരു ഗോവ വന്ദേ ഭാരതിന് എഴുപത് ശതമാനവും യാത്രക്കാർ മാത്രമാണുള്ളത്. പുതിയ മംഗളൂരു മുംബൈ വന്ദേ ഭാരത് സർവീസ് വരുന്നത് ഈ റൂട്ടിലെ മലയാളി യാത്രക്കാർക്കും ഗുണപ്രദമാകും. മംഗലാപുരത്തെത്തിയാൽ അതിവേഗത്തിൽ മുംബൈ യാത്ര സാധ്യമാകും. തിരുവനന്തപുരം മംഗലാപുരം വന്ദേ ഭാരത് സർവീസ് ഉള്ളതിനാൽ മംഗലാപുരത്തെത്തുന്നതിനും വലിയ താമസമുണ്ടാകില്ല.
മുംബൈയിൽ നിന്ന് രാവിലെ അഞ്ച് ഇരുപത്തി അഞ്ചിന് പുറപ്പെട്ട് എക്സ്പ്രസ് ഉച്ചയ്ക്ക് ഒന്ന് പത്തിന് ഗോവയിലെത്തി ഇവിടുന്ന് യാത്ര തുടർന്ന് വൈകുന്നേരം ആറ് മണിയോടെ മംഗലാപുരത്തെത്തുന്ന വിധത്തിലാണ് പുതിയ ഷെഡ്യൂൾ ആലോചിക്കുന്നത്. മംഗലാപുരത്ത് നിന്ന് രാവിലെ എട്ട് മുപ്പതിന് പുറപ്പെടുന്ന വന്ദേ ഭാരത് ഉച്ചയ്ക്ക് ഒന്ന് പത്തിന് ഗോവയിലെത്തി യാത്ര തുടർന്ന് രാത്രി ഒൻപത് മണിയോടെ മുംബൈയിലെത്താൻ കഴിയുന്ന വിധത്തിലാണ് തിരിച്ചുള്ള യാത്ര. ഓട്ടത്തിലും ജനപ്രീതിയിലും വന്ദേ ഭാരത് ഇന്ത്യയിൽ ഏറ്റവും മുന്നിലാണ്. യാത്രക്കാർക്ക് വീണ്ടും ഇന്ത്യൻ റെയിൽവേ സർപ്രൈസ് ഒരുക്കുകയാണ്. ഭാവി തലമുറയുടെ വണ്ടി എന്ന ഒറ്റ വാക്കിൽ വന്ദേ ഭാരതിനെ നമുക്ക് വിശേഷിപ്പിക്കാനാവും.